ഏരൂർ പഞ്ചായത്തിലെ വാർഡുകളിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തി. വാർഡിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് ഡിവിഷനിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ഏരൂരിൽ ആരംഭിച്ച പുതിയ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന വേളയിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തിയത്. ആർച്ചൽ ഒന്നാം വാർഡിൽ കോൺഗ്രസ് ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അപ്സര, രണ്ടാം വാർഡ് മണലിൽ ജോജു വിൽസൺ, മൂന്നാം വാർഡ് ഇളവറാംകുഴിയിൽ അഷറഫ് എം, നാലാം വാർഡ് ആയിരനെല്ലൂരിൽ ഹെലൻ എം, അഞ്ചാം വാർഡ് കെട്ടുപ്ലാച്ചിയിൽ ജോൺ, ആറാം വാർഡ് വിളക്കുപാറയിൽ ഷീജ, ഏഴാം വാർഡ് കിണറ്റുമുക്കിൽ ബഷീർ, എട്ടാം വാർഡ് ഐലറയിൽ ബിജു, ഒൻപതാം വാർഡ് പത്തടിമുകളിൽ സന്ധ്യ, 10-ാം വാർഡ് ഭാരതീപുരത്ത് കൊച്ചുമ്മച്ചൻ, 11-ാം വാർഡ് പത്തടിയിൽ IUML, 12-ാം ward പഴയേരൂരിൽ പ്രസന്ന, 13-ാം വാർഡ് കാഞ്ഞുവയലിൽ IUML, 14-ാം ward കരിമ്പിൻകോണത്ത് ഷിബുകുമാർ, 16-ാം വാർഡ് തൃക്കോയിക്കലിൽ മിനി ബെന്നി, 17-ാം വാർഡ് പാണയത്ത് സുരേഷ് കുമാർ, 18-ാം വാർഡ് അണുങ്ങൂരിൽ സന്ധ്യ, 19-ാം വാർഡ് ആലഞ്ചേരിയിൽ തുളസീധരൻ, 20-ാം വാർഡ് ചില്ലിംഗ് പ്ലാന്റിൽ രാകേഷ്, 21-ാം വാർഡ് നെട്ടയത്ത് സിന്ധു എന്നിവരാണ് മത്സരിക്കുന്നത്. ജില്ലാ ഡിവിഷനിലേക്ക് മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വേണുഗോപാൽ മത്സരിക്കും. ഏരൂർ വാർഡിൽ ഇന്ന് വൈകിട്ടോടുകൂടി മാത്രമേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമുണ്ടാവുകയുള്ളൂ എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ അറിയിച്ചു.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ആയിരനല്ലൂരും ഏരൂരും കരവാളൂർ ഡിവിഷനിലും ഏരൂർ പഞ്ചായത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൽ അഞ്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ പി ബി വേണുഗോപാലിന്റെയും അവരുടെ യഥാർത്ഥമായ പ്രഖ്യാപനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആണ് നടത്തേണ്ടത്. എങ്കിലും എല്ലായിടങ്ങളിലും ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ അതാത് പ്രദേശങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയും യുഡിഎഫും പ്രഖ്യാപിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏരൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏരൂരിലെ ഒറ്റയ്ക്ക് നിന്നാൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടായി മത്സരിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഈ പഞ്ചായത്ത് നമുക്ക് ഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും വളരെ ഐക്യത്തോടുകൂടി ഈ പഞ്ചായത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ് നിങ്ങൾ ഓരോരുത്തരും. നമ്മൾ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടുണ്ട്.
ഏരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ മീരയും ആയിരനെല്ലൂർ ബ്ലോക്ക് ഡിവിഷനിൽ ഡെനിമോനുമാണ് മത്സരിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.